മലപ്പുറം ജില്ലയിലെ വണ്ടൂരിൽ വിസ്മയമായി കബീർ എന്ന കർഷകന്റെ കൃഷിയിടം. ചെണ്ടുമല്ലിയും സൂര്യകാന്തിയും തണ്ണിമത്തനും എല്ലാം ഒരു കുടക്കീഴിൽ തന്നെയുണ്ട്. ഇവിടെ നിന്ന് വാങ്ങുവാനും കഴിക്കുവാനുമുള്ള അവസരമുണ്ട്. സുകുമാരൻ വാണിയമ്പലമാണ് നമുക്ക് ഈ കാഴ്ചകൾ ക്യാമറ കണ്ണിലൂടെ പകർത്തി നമുക്ക് സമ്മാനിച്ചത്.
അങ്ങനെ ഞാനും എത്തി നമ്മളെ പാലാമ്പാടം സൂര്യകാന്തി തോട്ടത്തിൽ. എല്ലാവരും വന്ന് കണ്ടു കേട്ടോ, അടിപൊളി സ്ഥലമാണ്.
കണ്ണെത്താ ദൂരത്തോളം വിടർന്നു നിൽക്കുന്ന സൂര്യകാന്തി പൂവ്, ഒരു വശത്ത് ഓറഞ്ചും മഞ്ഞയുമായി ചെണ്ടുമല്ലിപ്പാടം. വണ്ടൂർ നടുവത്തുള്ള ചേലാമടം പാട്ടത്തിനെടുത്ത 10 ഏക്കറിലാണ് ചെണ്ടുമല്ലിയും സൂര്യകാന്തിയും വസന്തവിസ്മയമായി വിടർന്നു നിൽക്കുന്നത്. ഈ വിസ്മയം ഒരുക്കിയിരിക്കുന്ന കൃഷിത്തോട്ടത്തിലാണ്. വാണിയമ്പലം തച്ചങ്കോട് വരമ്പകല്ല് സ്വദേശിയായ കർഷകൻ കബീർ കരുവാടനാണ് ഈ വിസ്മയമായ കാഴ്ചയുമായി നമ്മളെ കാത്തിരിക്കുന്നത്. കേവലമൊരു കൃഷി എന്നതിൽ ഉപരി കുടുംബസമേതം വന്ന് കാഴ്ചകൾ ആസ്വദിക്കുവാനും ഫോട്ടോ എടുക്കുവാനും കഴിയുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി ഈയിടം ഇവിടെ മാറിക്കഴിഞ്ഞു. 2 ഏക്കറിലാണ് സൂര്യകാന്തി കൃഷി ചെയ്തിരിക്കുന്നത്. തൊട്ടടുത്തായി 3 ഏക്കറിൽ ചെണ്ടുമല്ലിയും പൂത്തു നിൽക്കുന്നു. എന്നാൽ കാഴ്ചകൾക്കപ്പുറം കബീറിന്റെ അധ്വാനത്തിന്റെ ഫലം 5 ഏക്കറോളം പരന്നു കിടക്കുന്ന പച്ചക്കറി തോട്ടത്തിലുമുണ്ട്. അതിൽ തണ്ണിമത്തനും കിയാർ, കക്കരി എന്നിവയാണ് ഇവിടെ പ്രധാനമായി ഉള്ളത്. തണ്ണിമത്തൻ തന്നെ ഇവിടെ പല വെറൈറ്റിയിലുള്ളത് ഉണ്ട്. പച്ചക്കറികൾ തോട്ടത്തിൽ നിന്ന് വാങ്ങുകയും കഴിക്കുവാനുമുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. 15 ലക്ഷത്തോളം രൂപ ചിലവാക്കിയാണ് ഇദ്ദേഹം ഈ കൃഷി ഒരുക്കിയിരിക്കുന്നത്. മികച്ച വിളവ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകൻ കബീർ. നാടിനും നാട്ടുകാർക്കും വിസ്മയമായി വളരെ മനോഹരമായ കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 30 രൂപയാണ് ഇവിടെ പ്രവേശന ഫീസ്. അതിൽ 30% പാലിയേറ്റീവ് കെയർ എന്ന രോഗി പരിചരണം മാറ്റുമായി അദ്ദേഹം മാറ്റിവെക്കുന്നു.
ഇപ്പൊ 30 റുപ്യ. പാൽ ടിവിക്കോ?
മലപ്പുറം ജില്ലയിലെ വണ്ടൂര് നടുവത്ത് പാലാമടം സഹ്യ കോളേജിന് അടുത്തായിക്കൊണ്ടാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്.